Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Gopalakrishna Radhe Krishna.
എല്ലാവർക്കും നമസ്കാരം. രാമായണം കുറച്ചു പേർക്കൊക്കെ ഒരു ബാലികേറ മലയാണ്. അത് എങ്ങനെ വായിക്കണം, എങ്ങനെ തുടങ്ങണം എന്നുള്ളതൊന്നും ചിലർക്ക് അറിയാൻ പറ്റില്ല. എന്നാൽ കുറച്ചു പേരൊക്കെ വീട്ടിലിരുന്ന് അത് വായിക്കുന്നു, തെറ്റുകളൊന്നും തിരുത്താറില്ല, അതിൽ കാണുന്നത് പോലെ തന്നെ വായിക്കുന്നു. അപ്പോൾ രാമായണത്തിൽ കാണുന്നത് പോലെ തന്നെ അല്ലേ വായിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകും. പക്ഷെ രാമായണത്തിന് അതുപോലെയുള്ള ഗ്രന്ഥങ്ങൾക്കൊക്കെ ചെറിയ പ്രത്യേകതകളുണ്ട്. അതിൽ കിടക്കുന്നത് പോലെ വായിച്ചാൽ അതിൻ്റെ ഭംഗി കിട്ടില്ല, അത് ആളുകൾക്ക് മനസ്സിലാവില്ല, നമുക്ക് ഒരു പക്ഷേ അതിൻ്റെ അർത്ഥം മനസ്സിലാവണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് ഗുരുമുഖത്ത് നിന്ന് തന്നെ അത് പഠിക്കണം എന്നുള്ളത്. ആരെങ്കിലും വായിക്കുന്നുവെങ്കിൽ അത് ശ്രദ്ധിച്ചിരുന്ന് കേൾക്കണം. അതെങ്ങനെയാണ് വാക്കുകൾ ഉപയോഗിക്കുന്നത്, വാക്കുകൾ എങ്ങനെ പിരിച്ച് വായിക്കുന്നു എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ സാധാരണക്കാരനായ ഒരാളായ എനിക്ക്, ഞാനും ഇതുപോലെ ഗുരുക്കന്മാരുടെ അടുത്ത് നിന്ന് അവർ വായിക്കുന്നതൊക്കെ കേട്ട് തന്നെയാണ് അത് കുറച്ചെങ്കിലും എനിക്കും വായിക്കുവാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ നമ്മൾ പുതിയതായി ഒരാൾ വന്ന് രാമായണം വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അവർ പഠിച്ചിട്ടില്ല എന്ന് പെട്ടെന്ന് മനസ്സിലാവും. ഇതിന് വിദ്യാഭ്യാസത്തിൻ്റെ ഇതൊന്നുമില്ല. ഇപ്പോൾ അഞ്ചാം ക്ലാസ് കഴിഞ്ഞവർ തന്നെ ഞങ്ങളെ കൂടെയൊക്കെ ഒരുപാട് പേരുണ്ട് അഞ്ചാം ക്ലാസ് വരെ പഠിച്ച അവരൊക്കെ നന്നായിട്ട് രാമായണം അതിൻ്റേതായ രീതിയിൽ വായിക്കുന്നുണ്ട്. ഇതിന് കൂടുതൽ വിദ്യാഭ്യാസം അല്ലെങ്കിൽ മലയാളത്തിൽ തന്നെ ഡിഗ്രിയൊക്കെ എടുത്ത ആൾക്കാരൊക്കെ ഒരുപക്ഷെ രാമായണം വായിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇതിന് പ്രത്യേകിച്ച് രാഗങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഇപ്പം ധാരാളം പേർ ഇത് വായിക്കുന്നത് പലരും പല രീതിക്കാണ് രാമായണം വായിക്കുന്നത്. നന്നായിട്ട് വായിക്കുന്ന ഒരുപാട് പേരുണ്ട്. സംഗീതം പഠിച്ചവർ ആ സംഗീതത്തിൽ വായിക്കുന്നുമുണ്ട്, നന്നായിട്ട് വായിക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് ഒരു സഭയിലിരുന്ന് രാമായണം വായിക്കണമെങ്കിൽ അത് കുറച്ച് തെറ്റുകൾ നമ്മളത് തിരുത്തി തന്നെ വായിക്കണം. അത് എങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് നമ്മൾ പഠിക്കുകയും വേണം. അതിനുവേണ്ടി ഞങ്ങളൊക്കെ സ്വീകരിച്ച വഴി എങ്ങനെയാണ്, അത് ഏതെല്ലാം എങ്ങനെയൊക്കെ വായിക്കണം എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരുവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് തുടങ്ങുന്നത്. പറഞ്ഞു തരുന്ന ആൾ പണ്ഡിതനൊന്നുമല്ല. അപ്പോൾ എൻ്റേതായ രീതിയിൽ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട്, ഇപ്പോൾ അക്ഷരസ്ഫുടതയൊന്നും വലുതായിട്ടില്ല, അപ്പോൾ ആ പരിമിതികൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനെ വേറൊരു രീതിയിലൊന്നും ചിന്തിക്കേണ്ടതില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ പഠനത്തിൽ തുടങ്ങാം. തുടർച്ചയായിട്ടിത് കേൾക്കുന്നുവെങ്കിൽ തീർച്ചയായും ഒരു വർഷം കൊണ്ട് നല്ലൊരു വായനക്കാരനോ വായനക്കാരിയൊക്കെ ആയി മാറാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ രാമായണം ആദ്യമേ പറയുന്നു, ഒരു കാരണവശാലും രാമായണം തറയിലൊന്നും വയ്ക്കാൻ പാടില്ല. അതിന് ബഹുമാനത്തോടു കൂടി തന്നെ നമ്മൾ കാണണം. ഗ്രന്ഥങ്ങളൊന്നും അത് തറയിൽ വയ്ക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ആ ഒരു ഭക്തിയോടും വിശ്വാസത്തോടു കൂടി രാമായണത്തെ തൊട്ട് തൊഴുതുകൊണ്ട് ശ്രീരാമചന്ദ്രസ്വാമിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആയിരിക്കണം നമ്മൾ തുടങ്ങേണ്ടത്. അപ്പോൾ ആദ്യം ഓങ്കാരം ചൊല്ലണം. ഓങ്കാരം ചൊല്ലിയതിന് ശേഷം ഗജാനനം ഭൂതഗണാതി സേവിതം എന്നുള്ള ആ മന്ത്രം ചൊല്ലണം. രണ്ടാമത് സരസ്വതി ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള സരസ്വതി നമസ്തുഭ്യം എന്നുള്ള ആ മന്ത്രം. മൂന്നാമത് ഗുരുസ്തുതി, നമ്മൾ ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു എന്നുള്ള ആ മന്ത്രം ചൊല്ലണം. അതിനുശേഷം നമ്മൾ ഇഷ്ടദേവത പ്രാർത്ഥന, അത് ചില സ്ഥലങ്ങളിൽ ശിവനായിരിക്കാം, കൃഷ്ണനായിരിക്കാം, മഹാവിഷ്ണു ആയിരിക്കാം. അത് ഏതായിരുന്നാലും ആ ദേവൻ്റെ മന്ത്രവും ചൊല്ലുക. അതിനുശേഷം ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസി എന്നുള്ള ആ മന്ത്രവും, പിന്നെ ഇത് എഴുതിയ വാൽമീകിയെ സ്തുതിച്ചുകൊണ്ടുള്ള കൂജന്തം രാമരാമീതി മധുരം മധുരാക്ഷ, അതൊക്കെ ആ പുസ്തകത്തിലുണ്ട്. ഈ മന്ത്രങ്ങളുമൊക്കെ പുസ്തകത്തിലുള്ളതുകൊണ്ടാണ് അത് കൂടുതൽ പറയാത്തത്. അപ്പോൾ ആ മന്ത്രമൊക്കെ ചൊല്ലിയതിന് ശേഷമാണ് നമ്മൾ രാമായണത്തിൻ്റെ വായന തുടങ്ങേണ്ടത്. അപ്പോൾ ചിലരൊക്കെ തുടക്കത്തിൽ നാട്ടരാഗം സംഗീതം പഠിച്ചവരൊക്കെ ചൊല്ലുന്നുണ്ട്. മഹാഗണപതിം മനസാ സ്മരാമി. അപ്പോൾ ആ പാട്ടിന് അത് നാട്ടരാഗത്തിൽ ഉള്ള പാട്ടാണ്. അതനുസരിച്ച് അതിൻ്റെ ഇത് ചെറിയ പാടി പാടി അതിനെ ലോപിപ്പിച്ച് ആ രീതിയിൽ വായിക്കുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ നമ്മളതിൽ തുടങ്ങുന്നത് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രജി ഇങ്ങനെയൊക്കെ വേണമെങ്കിലും തുടങ്ങാം. എങ്കിലും തുടക്കം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്, അവരുടെ ശബ്ദം അനുസരിച്ചുള്ള രീതിയാണ് വരുന്നത്. ചിലർക്ക് നീട്ടി വായിക്കാൻ അറിയില്ല, ചിലർ ഇത് കാര്യം പറയുന്നത് പോലെ വായിച്ചു പോകും, ചിലരെന്നാൽ സംഗീത കച്ചേരി നടത്തും. ഇതിൽ സംഗീത കച്ചേരിയൊന്നും പാടില്ല. ഒരുവിധം ഒരു കേൾക്കാനൊരു സുഖത്തിൽ നമ്മൾ വായിക്കുക എന്നുള്ളതേ ഉള്ളൂ. രാഗങ്ങളൊന്നും രാമായണം അങ്ങനെ വായിക്കേണ്ടതില്ല. വായിക്കാൻ പറ്റുന്നവർ വായിക്കുക, അത് കുഴപ്പവുമില്ല. എങ്ങനെയായിരുന്നാലും നമ്മൾ ഭഗവാനെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ വായിക്കുക എന്നുള്ളതേ ഉള്ളൂ. ആ കഥകൾ മനസ്സിലാക്കി നമ്മൾ വായിക്കുക എന്നുള്ളൂ. കൂടുതൽ തെറ്റ് വരാത്ത രീതിയിൽ വായിക്കണമെന്നുള്ളൂ. തെറ്റുകൾ സംഭവിക്കാം. ഏതൊരു കുഞ്ഞും ജനിച്ച ഉടനെ എണീറ്റൊന്നും നടക്കില്ല. കുറച്ച് വീണും ഉരുണ്ടും എഴഞ്ഞും ഒക്കെ തന്നെയാണ് നടക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്തും ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ വരാം. അതൊന്നും കുഴപ്പമില്ല. അങ്ങനെയൊന്നും ഭഗവാനൊന്നും നമ്മളെ ശിക്ഷിക്കുകയോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ പഠിക്കുന്ന സമയത്ത് വിദ്യാർത്ഥിയാണ്, എല്ലാം അറിഞ്ഞുകൊണ്ടല്ലല്ലോ, സാറായിട്ട് ഇരുന്നുകൊണ്ടല്ലല്ലോ, അല്ലെ ആചാര്യനായിട്ട് ഇരുന്നുകൊണ്ടല്ലല്ലോ പഠിക്കുന്നത്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ മനസ്സോടുകൂടി നമ്മൾ പഠിച്ചാൽ മതി. അപ്പോൾ നമുക്ക് തുടങ്ങാം. അധ്യാത്മരാമായണം ബാലകാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. അപ്പോൾ ശ്രീരാമ രാമ രാമ ശ്രീരാമ ചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. അപ്പോൾ ഈ സീതാഭിരാമ എന്ന് വരുന്ന സമയത്ത് നമ്മൾ സീതാ അഭിരാമ സീതാ അഭിരാമ, അപ്പോൾ ആയ്ക്ക് നമ്മളവിടെ പ്രാധാന്യം കൊടുത്ത് ആ അടയാളത്തിന് പ്രാധാന്യം കൊടുത്ത് അത് ആയാക്കി തന്നെ സീതാഭിരാമ ജയ. ഇപ്പോൾ ചിലതിൽ ശ്രീ സീതാഭിരാമ രാമ എന്നും കൊടുത്തിട്ടുണ്ട്. ഇപ്പം ദേവസ്വം ബോർഡിൻ്റെ പുസ്തകത്തിലാണ് അത് വ്യത്യസ്തമായി കാണുന്നത്, അവിടെ ജയ എന്ന് കൊടുത്തിട്ടുള്ളത്. അടുത്ത ശ്രീരാമ രാമ രാമ ലോക അഭിരാമ ലോകാഭിരാമ. ഇപ്പം ലോക അഭിരാമ എന്ന് ചൊല്ലണ്ട, ലോക അഭിരാമ ആ ഒരു പ്രാധാന്യം കൊടുത്ത് തന്നെ ചൊല്ലണം. അടുത്ത വരിയിൽ ശ്രീരാമ രാമ രാമ രാവണ അന്തക രാമ, രാവണാന്തക എന്ന് നമ്മൾ പറഞ്ഞു പോവാതെ രാവണ അന്തക രാമ രാവണാന്തക രാമ. അപ്പോൾ അവിടെയും ആ അടയാളം ആയായിട്ട് തന്നെ നല്ല രീതിയിൽ ഉച്ചരിച്ച് അതിന് നല്ല അതായത് രാവണനെ കൊന്ന, രാവണന് അന്ത്യം വരുത്തിയ രാമ എന്നുള്ള രാവണാന്തക രാമ. അപ്പൊ ആയ്ക്ക് പ്രാധാന്യം കൊടുക്കും. ശ്രീരാമ മമ ഹൃദി രമതാം രാമ. അപ്പോൾ ചിലര് അവിടെ ഒരുമിച്ച് ഒക്കെ ചൊല്ലുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, മമ എൻ്റെ ഹൃദയത്തിൽ അല്ലെങ്കിൽ ശ്രീരാമചന്ദ്ര വസിക്കണേ എന്നാണ് എൻ്റെ അർത്ഥം. ശ്രീരാഘവാത്മാ രാമ. അപ്പോൾ അവിടെ വരുമ്പോൾ ശ്രീരാഘവ ആത്മാരാമ, ആയ്ക്ക് വീണ്ടും അവിടെ പ്രാധാന്യം കൊടുക്കണം. ശ്രീ രാഘവ ആത്മാ രാമ, ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. അപ്പോൾ നാരായണായ നമോ, അത് നേരത്തെ അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ അത് ചിലയിടത്തൊക്കെ വായിക്കുന്ന സമയത്ത് മൂന്ന് പ്രാവശ്യം ഈ നാരായണായ നമോ ചൊല്ലും. ഒരു ഈണത്തിന് വേണ്ടിയും ഭംഗിക്ക് വേണ്ടിയൊക്കെ ഭവനപാരായണങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് അത് മൂന്ന് പ്രാവശ്യം നാരായണ ചൊല്ലാറുണ്ട്. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ. അപ്പം തത്തയോടാണ് അത് പറയുന്നത്, കിളിപ്പാട്ടല്ലേ. അപ്പോൾ തത്തയെ ആണ് അവിടെ അനുസ്മരിക്കുന്നത്. ശ്രീരാമചരിതം നീ ചൊല്ലിയിടും മടിയാതെ, അവിടെയൊന്നും വ്യത്യാസമില്ല. അതേപോലെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങില്ല. അപ്പോൾ അതൊക്കെ ആ പുസ്തകത്തിൽ കിടക്കുന്നത് പോലെ തന്നെ നമുക്ക് വായിച്ചാൽ മതി. അടുത്ത കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ. വാണിയിടുക നാരദമെന്നുടെ നാവു തന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്യുക ഏണാങ്കാനനി യഥാ കാനനി ദിഗംബരൻ വാരിജോദ്ഭവമുഖവാരീജവാസേ ബാലെ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേൽമേൽ മംഗലശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം. വിഷ്ണുജോദ്ഭവസുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ വിഷ്ണുതൻ മായാഗുണ ചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണ കർത്താവിനെ വണങ്ങുന്നീ. അപ്പോൾ തുടക്കത്തിൽ തന്നെ അതിൽ പറയുന്നത് ശ്രീരാമചന്ദ്ര ജയിച്ചാലും അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ അവിടെ കുടികൊണ്ടാലും എന്നുള്ള രീതിയിലാണ് ആദ്യത്തെ ഭാഗം പറയുന്നത്. ഇപ്പോൾ ചൊല്ലിയതിൻ്റെ നമുക്ക് എങ്ങനെ വായിക്കാം എന്നുള്ളതാണ് അടുത്ത് പറയുന്നത്.
കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ. ബ്രഹ്മ ആത്മകൻ ബ്രഹ്മ. അവിടെ നമ്മൾ വീണ്ടും നേരത്തെ പറഞ്ഞതുപോലെ ആയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. ബ്രഹ്മാത്മകൻ, കാരുണ്യമൂർത്തി, ശിവശക്തി സംഭവൻ ദേവൻ, അത് അതുപോലെ തന്നെ. വാരണമുഖൻ മമ പ്രാരബ്ധ. ചിലര് പ്രാരാബ്ധ എന്ന് വായിക്കുന്നവരുണ്ട്, അങ്ങനെയല്ല. വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ. അവിടെയാണ് നമ്മൾ ആ ഒരു വാക്ക് ശ്രദ്ധിക്കേണ്ടത്. വാരണം ചെയ്തിടുവാൻ എന്നാണ് വായിക്കേണ്ടത്. എന്നിട്ട് ആ നായെ നായും ആ അടയാളം ഉള്ളത് കൊണ്ട് ആവോളം വന്ദിക്കുന്നേൻ. വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ. അപ്പൊ അങ്ങനെയാണ് ആ സ്ഥലത്ത് വായിക്കേണ്ടത്. വാണിയിടുക അനാരതം എന്നുടെ നാവുതന്മേൽ. ചിലരൊക്കെ അവിടെ വാണിയിടുക നാരദം എന്നുടെ നാവ് തന്മേൽ എന്ന് വായിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, വാണിയിടുക അനാരതം എന്നുടെ, അവിടെ മെന്നുടെ എന്നല്ല, വാണിയിടുക അനാരതം എന്നുടെ നാവ് തന്മേൽ. വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദ ആത്മികേ. അവിടെയും നമ്മൾ ആ അടയാളം അത് ആ എന്ന് തന്നെ ആത്മികേ എന്ന് നമ്മൾ വായിക്കണം. ഈ ചില വേദ ആത്മികെ എന്നല്ല ഉദ്ദേശിക്കുന്നത്, വേദാത്മികേ. അപ്പൊ ആയ്ക്ക് പ്രാധാന്യം അവിടെ കൊടുക്കണം. നാണമെന്നിയെ, നാണം, അവിടെ നാണം എന്നുള്ള വാക്ക് നമ്മൾ അം കൊടുത്ത് പൂരിപ്പിച്ചിട്ട് എന്നിയെ, നാണം എന്നിയെ മുതാ നാവിന്മേൽ നടനം ചെയ്യുക. അത് കെ എന്ന് ഇട്ടേക്കുന്നതിൻ്റെ ആ ക ഇപ്പുറത്താക്കി ചെയ്യുക, എന്നിട്ട് എ അടയാളത്തിനെ ഇപ്പുറത്താക്കി ഏണാങ്കാനനെ എന്നാണ് വായിക്കുമ്പോഴാണ് രാമായണത്തിന് ഭംഗി വരുന്നത്. നാണം എന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്യുക ഏണാങ്കാനനെ യഥാ കാനനീ ദിഗംബരൻ. അടുത്ത വാരിജോത്ഭവ മുഖ വാരീജ വാസേബാല്, അത് അതിൽ കിടക്കുന്നത്. വാരിധി തന്നിൽ തിരമാലകൾ, അവിടെയും നമ്മൾ ശ്രദ്ധിക്കണം. ആ ലായെ നമ്മൾ ഇള്ളാക്കണം, തിരമാലകൾ എന്നിട്ട് ഏ അടയാളത്തിന് എ എന്ന് തന്നെ പോലെ ചൊല്ലണം. അപ്പം വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ, അപ്പോഴാണ് അതിൻ്റെ ഭംഗി. വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതീ പദാവലി തോന്നീണം കാലേ കാലേ പാരാതെ സലക്ഷണം മേൽമേൽ മംഗലശീലേ.
വൃഷ്ണിവംശത്തിൽ വന്ന് കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മ വിശേഷിച്ച്, അവിടെ നമ്മൾ നിർത്തിയിട്ട് വിശേഷിച്ച് അവിടെ ചന്ദ്രക്കല കൊടുക്കണം. എന്നിട്ട് അനു എന്നുള്ളതിനെ അനുഗ്രഹിക്കണം എന്ന് നമ്മൾ വായിക്കണം. വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ച് അനുഗ്രഹിക്കണം. വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ച് അനുഗ്രഹിക്കണം. വിഷ്ണു ജോത്ഭവസുത നന്ദനപുത്രൻ വ്യാസൻ. ചിലതിൽ ബാലൻ എന്നാ കൊടുത്തിട്ടുണ്ട്, വ്യാസൻ എന്നാണ് ശരിയായ വാക്ക്. വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ വിഷ്ണു തന്മായ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നീൻ. അതൊക്കെ അതുപോലെ ഇവിടെ നാൻ മറനേരായ രാമായണം ചമയ്ക്കയാൽ നാൻ മുഖനുള്ളിൽ, അവിടെ നമ്മൾ ശ്രദ്ധിക്കുക. നാൻ മുഖൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ഉള്ളിൽ, ഉള്ളിലെന്ന് തന്നെ വായിക്കണം. ആ നായെ ഇന്നാക്കുകയും വീണ്ടും അത് ഊടയാളത്തെ ഊ ആക്കി തന്നെ ചൊല്ലുക. നാൻമുഖൻ ഉള്ളിൽ, നാൻമുഖൻ ഉള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമ വരം തരിക, മമ വരം തരിക, മമ വരം തരിക എപ്പോഴും വന്ദിക്കുന്നേൻ. അവിടെ നമ്മൾ ആ വാക്കിന് അത് പിരിച്ചു തന്നെ വായിക്കണം. മമ വരം തരിക എപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലഭൻ. അവിടെ കാമനാശനൻ ഇന്ന് കൊടുത്തിട്ട് വീണ്ടും അവിടെ ഉമാവല്ലഭൻ എന്ന് ചൊല്ലണം. സാക്ഷാൽ പരമശിവനെയാണ് അവിടെ പറയുന്നത്. കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ. ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവീശ്വരൻ മാമകേ മനസ്സി വാണിടുവാൻ വന്ദിക്കുന്നേൻ. വാരിജോത്ഭവനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജ ശരാരാദി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കേണം. അപ്പോൾ ഇതിൽ കാരണം, കാര്യങ്ങൾക്കൊക്കെയും കാരണമായിട്ടുള്ളവൻ വാരണമുഖൻ, ആനയുടെ മുഖം പോലെ ഉള്ള മുഖത്തോടു കൂടിയവൻ. അപ്പൊ അത് ഗണപതിയാണ് ഉദ്ദേശിക്കുന്നത്. വാരണം ചെയ്തിടുക, തടയുക എന്നുള്ളത്. പ്രാരബ്ധ വിഘ്നങ്ങൾ ഇല്ലാതാക്കുന്നതിനായി ഗണപതിയെ വന്ദിക്കുന്നു. നമ്മുടെയൊക്കെ ദുഃഖങ്ങളെല്ലാം, തടസ്സങ്ങളും വിഘ്നങ്ങളും ഒക്കെ മാറ്റുന്നതിന് ഗണപതിയെ വന്ദിക്കുന്നു. സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി കൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. വാരിജോത്ഭവൻ എന്ന് വെച്ചാൽ ബ്രഹ്മാവാണ്. പുരാണ കർത്താവ് പതിനെട്ട് പുരാണങ്ങളുടെ കർത്താവായ സാക്ഷാൽ വ്യാസ ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. കവിശ്രേഷ്ഠനായ മഹാമുനിയായ വാൽമീകിയുടെ ആ വരത്തിനു വേണ്ടി, അതായത് അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണല്ലോ എഴുത്തച്ഛൻ വിവർത്തനം ചെയ്യുന്നത്, അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഉണ്ടാകണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
ഒപ്പം തന്നെ ബ്രഹ്മാവ് മുതലായ ദേവന്മാരും നാരദ മഹർഷിയും തുടങ്ങിയ മുനികളും പാർവതി, ലക്ഷ്മി, സരസ്വതി എന്നീ എല്ലാ ദേവീ ദേവന്മാരും തുണയ്ക്കണേ എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നാൽമറ നേരായ എന്ന് വെച്ചാൽ നാല് വേദങ്ങൾക്ക് സമമായ വാരിജ ശരാരാതി പ്രാണനാഥ, അതായത് കാമദേവന്റെ ശത്രുവായ ശിവന്റെ പ്രാണനാഥയായ പാർവതി, വാരിജ മകൾ ലക്ഷ്മിയാണ്. കാമദേവന്റെ ശത്രുവാണ് ശ്രീ പരമേശ്വരൻ എന്നുള്ളത് നമുക്ക് കുറച്ചു പേർക്കൊക്കെ അറിയാം. പാർവതി ദേവി വിവാഹം കഴിക്കുവാൻ വേണ്ടി തപസ്സിരുന്ന ശ്രീ പരമേശ്വരന് നേരെ പൂവമ്പുകൾ തൂകിയ ആളാണ് കാമദേവൻ. അങ്ങനെ തൻ്റെ നേരെ ഇങ്ങനെ അമ്പുകൾ വരുന്നത് കണ്ട് തൃക്കൺ തുറന്ന് കാമദേവനെ ഭസ്മമാക്കുകയും ചെയ്തു ശിവൻ. പിന്നീട് പാർവതി പരിണയത്തിലാണ് കാമദേവനെ ജനിപ്പിക്കുന്നത് തന്നെ. ശ്രീകൃഷ്ണന്റെയും രുക്മിണി ദേവിയുടെ പുത്രനായ പ്രദ്യുമ്നനായിട്ടാണ് എന്നും പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോ ഇവിടെ പൂർത്തിയാക്കുന്നു. അടുത്ത ഭാഗങ്ങൾ സമയവും സന്ദർഭവും അനുസരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാം. ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ള ഗ്രൂപ്പുകളിലും ഒക്കെ ഇത് അയച്ചു കൊടുക്കണം. നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ, അനുഗ്രഹമുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള വീഡിയോകൾ ചെയ്യുവാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.